Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നൊരു വെറൈറ്റി ഐറ്റമായിട്ടാട്ടോ. നമ്മളിങ്ങനെ ചിക്കൻ ഗുലാബ് ഉണ്ടാക്കണ എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. സിമ്പിളാട്ടോ, കുറച്ച് ഇൻഗ്രീഡിയൻസ് അല്ല കേട്ടോ. അപ്പോൾ അത് ആ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലോട് കൂടിയുള്ള ചിക്കൻ 1 കിലോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേമാതിരി ബസുമതി അരി 1 കിലോന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് 4 വെല്ലുള്ളി, പിന്നെ ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു ക്യാരറ്റും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി എടുത്തിട്ടുണ്ട്. പിന്നെ പട്ട, കറാമ്പ്, ഏലക്കായ്, പൂവ് ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് 1 ടേബിൾ സ്പൂൺ കുരുമുളകിൻ്റെ മണി എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ജീരകം 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇതാ 1.5 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചെടുക്കുക. ഈ പുലാവ് നല്ല ടേസ്റ്റാട്ടോ, അടിപൊളിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഈ നെയ്യൊന്ന് ചൂടാവട്ടെ. അത് ചൂടായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച് എടുത്ത് വെച്ച കുരുമുളകിൻ്റെ മണി 1 ടേബിൾ സ്പൂൺ കേട്ടോ, അതതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കനും അരിയും ഒരേ അളവാട്ടോ ഞാൻ എടുത്തത്, ഒരേ kg ആണ്, 1 കിലോ ഇതാണ് കേട്ടോ. പിന്നെ നമുക്ക് നല്ല ജീരകം ഇട്ട് കൊടുക്കുക 1 ടേബിൾ സ്പൂണ്. പിന്നെ അതാ ഏലക്കായി ഒരു 4-5 ഏലക്കായി കുറച്ച് പൂവ് എടുത്തിട്ടുണ്ട്. പിന്നെ പട്ട 3-4 കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. നല്ലോണം വഴറ്റിയെടുക്കാം നമുക്ക്. ഈ നെയ്യില്ലെങ്കിൽ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ എടുക്കാം കേട്ടോ, വെളിച്ചെണ്ണ എടുക്കരുത്. നല്ലോണം മൂക്കണവരെ നമുക്ക് വാട്ടിയെടുക്കാം. ആ ഏകദേശം വാടിയതിന് ശേഷം നമുക്ക് നേരത്തെ മാറ്റി വെച്ച വെല്ലുള്ളി ഉണ്ടല്ലോ, ആ വെല്ലുള്ളിയും ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ പറയുക, വെല്ലുള്ളി നല്ലോണം മൂക്കണം, നല്ലോണം മൂക്കണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ദാ മൂപ്പിച്ചെടുത്താൽ ഏകദേശം ഈ മൂത്തിന് കേട്ടോ. ഞാൻ മൂത്തതിന് ശേഷം നമുക്കിതാ ഒരു 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതുണ്ട്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നല്ലോണം വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പൊക്കെ നിങ്ങൾ കറക്റ്റിന് നോക്കട്ടോ. ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലോണം വഴറ്റുക. അപ്പം ഞാനിതിൽ അരി എടുത്തത് 4 ഗ്ലാസ് അരി കേട്ടോ. ആ 4 ഗ്ലാസ്, ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാട്ടോ നമ്മൾ വെള്ളം എടുക്കേണ്ടത്. ഇനി നമുക്കതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ചിക്കനില്ലേ, ചിക്കൻ ദാ എല്ലോട് കൂടിയുള്ള ചിക്കൻ തന്നെ എടുക്കാൻ നോക്കട്ടോ. ആ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് വീണ്ടും നല്ലോണം വഴറ്റിയെടുക്കുക. ഞാൻ വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി അളന്ന് മാറ്റി വെച്ചാൽ, അപ്പം ഞാൻ നമ്മുടെ 4 ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ട്, അപ്പം ഞാൻ ഒരു ഗ്ലാസ് കൂടി അധികം എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഇറച്ചി അതിൽ നിന്ന് വേവുന്ന സമയം പിന്നെ അത് ഇറച്ചി എടുക്കണം, ചിക്കൻ നമ്മളതിൽ നിന്ന് എടുക്കണം. ആ എടുത്തിട്ട് പിന്നെയാണ് നമ്മൾ അരി ഇടണത്. അരി ഇടാനുള്ള വേവാനുള്ള വെള്ളം കൂടി കുറച്ചിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ടോ. ഇനി വേറൊരു പാൻ എടുത്ത് അതിലേക്ക് ഇതാ ഒരു 1/2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചെടുത്തു.
ഒന്ന് ചൂടാവട്ടെ. ആ ചിക്കൻ വേകുന്ന സമയം നമുക്കിത് ചെയ്യാം. ഇനി അതിലേക്ക് ഇതാ ഒരു അര സ്പൂണ് പഞ്ചസാര ഇട്ടെടുക്കണത്. പഞ്ചസാര നെയ്യ് ചൂടായതിന് ശേഷം പഞ്ചസാര ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ബ്രൗൺ ഷുഗറും എടുക്കാം കേട്ടോ, അതില്ലെങ്കിൽ ഇതെടുക്കും ചെയ്യാം. ഇനി നല്ലോണം ഒന്ന് മെൽറ്റാവട്ടെ പഞ്ചസാര. സിമ്പിളാണ്, കുറച്ച് ഇൻഗ്രീഡിയൻസ് അതിനുള്ളൂ. ഇപ്പോൾ ഇത് ഏകദേശം മെൽറ്റായിട്ടുണ്ട്. നമ്മൾ നേരത്തെ മാറ്റി വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ, ക്യാരറ്റ് ഞാൻ ഒന്നാട്ടെടുത്ത് ഒരു മീഡിയം അത്യാവശ്യം വലുപ്പമുള്ള ഒരു ക്യാരറ്റ് ഈ രീതിയിലാട്ടോ കട്ട് ചെയ്ത് ഇനി നല്ലോണം നമുക്ക് വഴറ്റി എടുത്തിട്ട് നേരത്തെ മാറ്റി വെച്ച കുറച്ച് ഇതാ അണ്ടിപ്പരിപ്പ് മുന്തിരിയും. ഇനി അണ്ടിപ്പരിപ്പിൻ്റെ പകരം നിങ്ങൾക്ക് ബദാമും എടുക്കാം കേട്ടോ. നല്ലോണം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അത് അത്യാവശ്യം മൂത്തിട്ടോ ഈ രീതിയിലാട്ടോ വേണ്ടത്. ഇതവിടെ മാറ്റി വെക്കാം. അപ്പോൾ അതാ ഇറച്ചി നല്ലോണം വേകുന്നുണ്ട് കേട്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്. ഒരു 10 കാൽ മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇറച്ചി വേവിച്ചെടുക്കണം. ഇപ്പോൾ അതാ നല്ലോണം വെന്തിട്ട് ഇനി നമുക്ക് ഓരോ ചിക്കനും അതിന് ഇങ്ങനെ ഊറ്റിയെടുക്കാം. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ടാട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യമായിട്ടോ ശ്രദ്ധിക്കേണ്ടത്, വെള്ളം കുറച്ചൊന്നധികം നമ്മൾ ഒഴിക്കണം. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ അതിൽ നിന്ന് എടുത്തു. ഇനി ഞാൻ അരി നേരത്തെ കുതിർത്താൻ വെച്ച അരി ഉണ്ടല്ലോ, അപ്പോൾ നമ്മളെ അരി ഒരു അരമണിക്കൂർ കുതിരാൻ വെക്കണം കേട്ടോ, അത് മറക്കരുത്. ഞാനൊരു 3/4 മണിക്കൂറോളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അരി അതിലേക്ക് ഇട്ടു. ഇനി അത് വേകുന്ന സമയം നമുക്ക് വേറൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിലാട്ടോ ഒഴിച്ചിട്ട്, സൺഫ്ലവർ ഓയിൽ, വെളിച്ചെണ്ണ എടുക്കുകയോ ചെയ്ത്, നെയ്യോ സൺഫ്ലവർ ഓയിലോ അതിലേതോ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനെന്താ വേറെ പാനെടുത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തു. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കൻ അതിൽ നിന്ന് പൊരിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് രണ്ട് ഭാഗം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഞാനൊരു 3 പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഇട്ട് എടുത്തതാട്ടോ ചിക്കന്. അപ്പോൾ ഈ രീതിയിലാട്ടോ വേണ്ടത്. ഞാൻ മറിച്ചിട്ടതാണ്. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് നമുക്ക് എടുക്കാം. അപ്പോൾ അത് അരി അവിടെ നിന്ന് തിളക്കുന്നുണ്ട്, വേവുന്നുണ്ട്. അപ്പോൾ അതാ ചോറ് നല്ലോണം ഒരു 10-20 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ വേവിച്ചെടുക്കണം കേട്ടോ. ഞാനതാ നല്ലോണം വെന്തിട്ട് നല്ല വേവ് പാകമായിട്ടുണ്ട്, ഇത്രയും മതി കേട്ടോ. ഒരു 20 മിനിറ്റോളം നമ്മൾ വേവിച്ചെടുക്കാം. ഇനി അതവിടെ മൂടി വെക്കാം. അപ്പോൾ അതാ ചിക്കൻ ഞാൻ പൊരിച്ചെടുത്തു. റൈസ് നല്ല കറക്റ്റായിട്ടുണ്ട്, നല്ല വെന്തിട്ടുണ്ട്. ഉപ്പൊക്കെ നിങ്ങൾ നോക്കട്ടെ കറക്റ്റിന് അത്ര. ഇനി നമുക്കിത് ചിക്കൻ ഉണ്ടല്ലോ പൊരിച്ചെടുത്ത ആ ചിക്കൻ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക.
പിന്നെ ഇനി നേരത്തെ മാറ്റി വെച്ച് നമ്മൾ ക്യാരറ്റൊക്കെ മൂപ്പിച്ചെടുത്തിട്ടുണ്ടല്ലോ, അണ്ടിപ്പരിപ്പ് മുന്തിരിയും അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത്ര പണിയുള്ളൂ, സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ഞാൻ ഒരു 10 മിനിറ്റ് അങ്ങനെ ദമ്മാക്കി മൂടി വെച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വീട്ടിൽ വന്നാലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. എന്തായാലും വീട്ടിലുണ്ടാക്കിയിട്ട് അഭിപ്രായം പറയുക, കമൻറ്റ് ഇടുക. Okay, thank you for watching.